അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. ആദ്യ ഫോണിലൂടെ ക്യാബിലേക്ക് വരാൻ പറഞ്ഞ് മെസ്സേജ് അയച്ചു കണ്ട് പാർവതി തന്റെ വർക്ക് നിർത്തിവെച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നു. ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു ഫോണിൽ ആരോടോ സംസാരിച്ച് വിൻഡോയുടെ അടുത്തായി നിൽക്കുന്ന ആദിയെ. കോള് കട്ടി തിരിഞ്ഞ ആദി ഒരു പുൻസിരിയോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന പാർവതിയൊന്ന് അടിമുടി നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ് nothing, sari suits you better than churidar. ഓ, അതാണ് ഇങ്ങനെ അടിമുടി നോക്കുന്നേ. പാർവതി അവനെ നോക്കി പറഞ്ഞു കഴിഞ്ഞതും അവനവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. എൻ്റെ പെണ്ണിനെ എനിക്ക് നോക്കാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, പക്ഷെ ചിലപ്പോഴൊക്കെ ഈ അസുരന്റെ നോട്ടത്ര ശരിയല്ല. ആദി പാർവതിയെ നോക്കിയൊന്ന് ചിരിച്ചു. അവന്റെ ആ ചിരിക്ക് വല്ലാത്തൊരു ഭംഗി തോന്നി പാർവതിക്ക്. ഏയ് പാർവതി, ഈ അസുരന്റെ നോട്ടം പോലും നിനക്ക് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നീ എന്നെ? ബാക്കി പറയാതെ അവളുടെ മിഴികളിലേക്ക് അവൻ ഉറ്റുനോക്കി. അതെ, ഇത് പറയാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ. അവിടെ കുറെ പണിയെടുക്കുന്നുണ്ട്. So what? ഓ പിന്നെ സോ what. ജോലി അവിടെ കിടന്ന ഈ പറയുന്ന ആള് തന്നെ എന്നെ ഏറിക്കയറ്റും. നാട്ടിൽ പോകുമ്പോ എന്ന ഫയലാ. വാട്ട്? അത് ഇതുവരെ തീർത്തില്ലേ? ഓ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പോയാ തീർക്കട്ടെ. ഇന്ന് നേരത്തെ ഇറങ്ങണ്ടേ, അപ്പോഴേക്ക് തീർത്തിട്ട് കൊണ്ടുവരാം. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ. 1 മിനിറ്റ് പറഞ്ഞുകൊണ്ടാണ് ടേബിൾ വെച്ചിരുന്ന കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതെടുത്ത് വന്നാൽ മതി. ഇതെന്താ? ക്യാബിൽ ചെന്ന് തുറന്നു നോക്ക്. ഒരു ചിരിയോടെ മൂളിക്കൊണ്ട് അതുമായി തിരിഞ്ഞിടന്നവൾ. ആ പാർവതി, പിക്ക് ചെയ്യാൻ ഞാൻ വരാം. വേണ്ടത് വേട്ട, അച്ചമ്മയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് വരാം. ഓക്കെ ആദിയോട് പറഞ്ഞ് പാർവതി തന്റെ ക്യാബിലേക്ക് ചെന്നു. ചെയറിലേക്കിരുന്ന് ആദ്യം തന്ന കവറ് തുറന്ന് പാർവതി. ബ്ലാക്കിൽ ഗോൾഡൻ കളർ വർക്ക് കര വരുന്ന സെറ്റ് സാരി, ബ്ലാക്ക് ബ്ലൗസും കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. പാർവതി ഒരു പുഞ്ചിരിയോട് അതിൽ തലോടി. ആള് കൊള്ളാലോ, ഇത്രയും നല്ല സെലക്ഷൻ. അതിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അത് കവറിലേക്ക് വെച്ച് ബാഗിനടുത്തേക്ക് വെച്ച്. നന്ദൻ അക്കൗണ്ട്സിലെ ഫയൽ എടുത്ത് വരാൻ പറഞ്ഞു കേട്ട് പോയതാണ് കീർത്തി അവന്റെ ക്യാബിനിലേക്ക്. സർ. ആ കീർത്തന, ഫയലെല്ലാം ഫിനിഷ് അല്ലേ? Yes sir പറഞ്ഞുകൊണ്ട് അവൾ അത് അവന് നേരെ നീട്ടി. കീർത്തന ഇരിക്കെ. നന്ദൻ ഇരിക്കാൻ പറഞ്ഞു കേട്ട് കീർത്തി ഒരു പകപ്പോടെ ഇരുന്നു. ആക്ച്വലി എനിക്ക് കീർത്തനയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എന്താ സർ? അത് പിന്നെ 1 മിനിറ്റ് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ ഫയലെടുത്ത് നീട്ടി. കീർത്തന, ഞാനിതിൽ ചില ലെറ്റേഴ്സ് സർക്കിൾ ചെയ്തിട്ടുണ്ട്. കീർത്തി സംശയത്തോടെ ഓരോന്നും നോക്കി. I love you. അവൾ ഓരോന്നും കൂട്ടി യോജിപ്പിച്ച് നോക്കി. നോക്കി സർ, ഇതെന്താ ചെയ്യണ്ടേ? ഇവളിതെന്താ പൊട്ടിയാണോ? ഇതിനെ കണ്ടിട്ട് മനസ്സിലായില്ലേ? നന്ദൻ മനസ്സിലോർത്തു. അത് പിന്നെ താനത് കൂട്ടി വായിച്ചോ? അതെ സർ, നോക്കി. അതിനി എന്താ ചെയ്യണ്ടേ? റെക്കോർഡ്സിൽ ചേർക്കാനാണോ? നന്ദൻ അവൾ പറയുന്ന കേട്ട് കിളി പോയ കണക്ക് നോക്കി അവളെ. നോ പറഞ്ഞുകൊണ്ട് നന്ദൻ ആ ഫയൽ വാങ്ങി. കീർത്തന പൊക്കോ.
ഒന്ന് മൂളിക്കൊണ്ട് എണീറ്റ് തിരിഞ്ഞടന്ന് കീർത്തി. പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ച് പുറത്തേക്കിറങ്ങിയവൾ. അവന്റെ ക്യാബിൽ നിന്നിറങ്ങിയ കീർത്തി വാപൊത്തി ചിരിച്ചു. എൻ്റെ ഈശ്വര, ഇത്രയും ദാരിദ്ര്യം പിടിച്ച പ്രപ്പോസൽ ഇയാൾക്ക് ഇത്ര ബുദ്ധിയുള്ളൂ, കണ്ടാലോ. സ്വയം ഓരോന്ന് പറഞ്ഞ് ചിരിച്ചവൾ. ഡി കീർത്തി, നിനക്കിതെന്ത് പറ്റി? ഒരു ഫയലെടുത്ത് PSന്റെ ക്യാബിലേക്ക് പോയായിരുന്നു പാർവതി. അപ്പോഴാണ് നിന്ന് ചിരിക്കുന്ന കീർത്തിയെ കണ്ടത്. എടി പാറു, കീർത്തി നിനക്കെന്താടി? ഒരു നല്ല കോമഡി ഉണ്ട് മോളെ, എനിക്കിന്നൊരു പ്രപ്പോസൽ വന്നു. ഷു, ആണോ? ആരാ കീർത്തി? കീർത്തിയെല്ലാം പാർവതിയോട് പറഞ്ഞു. ഡി സത്യാണോ? എന്നിട്ട് നീയൊന്നും പറഞ്ഞില്ലേ? ഞാനെന്ത് പറയാൻ, ഇത് പ്രപ്പോസാണ് പാർവതി. LKG പിള്ളേരെ പോലെ അങ്ങേര് വലിയ ഡൽഹിയിൽ നിന്ന് വന്നാണ് പോലും, എന്നിട്ട് പ്രപ്പോസ് ചെയ്യാൻ പോലും അറിയില്ല. അറ്റ്ലീസ്റ്റ് ഒരു പൂ തന്നിട്ടാ പറഞ്ഞെങ്കിൽ ഞാനത് വാങ്ങിച്ചേനെ. ഒന്നും വേണ്ട, പകരം എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തേനെ. ഇതൊരുമാതിരി ഞാനൊന്നും അറിയാത്ത പോലെ അങ്ങ് അഭിനയിച്ചു. അതോടെ ആള് ഫ്ലാറ്റ്. പാവുണ്ട് കേട്ടോ കീർത്തി. ആ കുറച്ച് പിടികൊടുക്കാതിരിക്കട്ടെ മോളെ. അല്ല നീ എങ്ങോട്ടാ? ഞാൻ PSന്റെ ക്യാബിനിലേക്കാ. ആ എന്നാ ശരി. അല്ല കീർത്തി, നീ നേരത്തെ ഇറങ്ങ്. അയ്യോ ഞാനോ? ഇല്ല പാർവതി, നീയും വാ. ഇവിടുന്ന് ഇറങ്ങിയ പിന്നെ ഇവിടെ തനിച്ചിരിക്കണ്ടേ. ഏതായാലും അച്ഛമ്മയുണ്ടല്ലോ, നീ വാ. ശരി, ഒരുമിച്ച് ഇറങ്ങാൻ പാറു. ഒരു ചിരിയോടെ കീർത്തി നടന്നു നീങ്ങി. ക്യാബിൽ നിന്ന് പുറത്തിറങ്ങിയ നന്ദൻ അവൻ കീർത്തി പാർവതിയോട് പറയുന്നെല്ലാം കേട്ടിരുന്നു. അത് ശരി, അപ്പം മോൾക്ക് എൻ്റെ പ്രപ്പോസ് ഇഷ്ടമായില്ലല്ലേ? ശരിയാക്കാം, നീ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, പലിശ സഹിതം ശരിയാക്കാം മോളെ കീർത്തനെ. അവൾ പോകുന്നു നോക്കി പറഞ്ഞു നന്ദൻ. വൈകിട്ട് നേരത്തെ ഓഫീസിൽ നിന്നിറങ്ങിയിരുന്ന ഇരുവരും. പാർവതി ആദ്യം നൽകിയ സാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി. വാ പാർവതി, അടിപൊളി, നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഡീ ഇത് ദേവേട്ടൻ നന്നാ. വാ കൊള്ളാം മോളെ, പുള്ളിയുടെ സെലക്ഷൻ എല്ലാം സൂപ്പറാണല്ലോ. പാർവതി ഒരു ചിരിയോടെ നോക്കി. ഡീ നീ ഈ ചുരിദാറാണോ ഇടുന്നേ? ആ, എൻ്റെ അടുത്ത് സാരിയൊന്നുമില്ലല്ലോ. എന്നാലേ ഞാനൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അതിട്ടോ. പറഞ്ഞുകൊണ്ട് പാർവതി താൻ കൊണ്ടുവന്ന സെറ്റ് സാരി കീർത്തി കൊടുത്തു. Thanks. കീർത്തി അതെടുത്ത് വേഗം റെഡിയാവാൻ തുടങ്ങി. ആ കഴിഞ്ഞില്ലേ മക്കളെ? കഴിഞ്ഞു അച്ഛമ്മ. ആ എന്നാ പോവാ. ആഹാ, ഇത് കൊള്ളാലോ സാരി. അച്ഛമ്മേ, ഇതിന്ന് ആദ്യ സാരി കൊടുത്ത പാർവതിക്ക്. ആഹാ, നന്നായിട്ടുണ്ട്. ഇതിട്ട് കാണുമ്പോൾ അവൻ ഇന്ന് തന്നെ നിന്നെ കെട്ടുവന്നാ ഇപ്പം എനിക്ക് തോന്നണേ. ഏതായാലും വൈകിക്കേണ്ട, വാ. പൂജക്കുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് തറവാട്ടിലെല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് ഷർട്ടും കറുത്ത കരയുള്ള മുണ്ടുമാണ് ആദിയുടെ വേഷം. മുണ്ടെടുത്ത എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. നന്ദൻ എങ്ങനെയൊക്കെയോ ഉടുത്ത് സെറ്റാക്കി കൊടുത്തതാണ്. എല്ലാവരും സന്തോഷത്തോടെ പൂജയ്ക്ക് തയ്യാറായി കാത്തിരിക്കുന്നുണ്ട് അവരെ. ശ്രീകോവിലത്തവരുടെ കാർ വന്നിന്നും ആശ മുന്നോട്ട് നോക്കി. ആശയുടെ പുറകിൽ നിന്ന് ഗൗതമി മനസ്സിൽ നടക്കാൻ പോകുന്നവർക്ക് ഊറി ചിരിച്ചു. കാറിൽ നിന്നിറങ്ങുന്ന വസുന്ധരയും പാർവതിയും കീർത്തിയും കണ്ട് ആശയും ഗൗതമിയും ഒഴികെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായിരുന്നു. എല്ലാവർക്കും ഇടയിൽ ഒരു തൂണിൽ ചാരി തന്നെ നോക്കുന്ന ആദിയിലേക്കാണ് പാർവതിയുടെ മിഴികൾ ചെന്നെത്തിയത്. എപ്പോഴും കോട്ടും സൂട്ടും അല്ലെങ്കിൽ ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും മാത്രമേ ഇട്ട് കണ്ടിട്ടുള്ളൂ. ആദ്യമായി മുണ്ടും ഷർട്ടും എടുത്ത് കാണുന്ന ആദിയെ പാർവതി ഇമവട്ടാതെ നോക്കിപ്പോയി. ബ്ലാക്ക് ഷർട്ടും മുണ്ടും വല്ലാത്തൊരു ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ വരാൻ വൈകില്ലല്ലോ? ഏയ് ഇല്ല, അകത്തേക്ക് കയറിക്കോളൂ.
സരസ്വതി തമ്പുരാട്ടി അവരെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് അകത്തേക്ക് കയറ്റി. നന്ദന്റെ സഹോദരി അനശ്വരയും പ്രീതിയുടെ അനിയത്തി കനിഹയും ആദിയുടെ ചെറിയച്ഛൻ സുരേന്ദ്രവർമ്മയുടെ മകൾ സൗരഭ്യയും പാർവതിയുടെയും കീർത്തിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഹായ് ചേച്ചി, ചേച്ചി ചേച്ചി ഇങ്ങോട്ട് ചുരിദാറിട്ട് വരുമ്പോഴേക്കാളും ഈ സാരി അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്. ഇതാണല്ലേ കീർത്തന ചേച്ചി? അനശ്വര ചിരിയോടെ പറഞ്ഞ് കീർത്തിയെ നോക്കി. ചൈത്ര അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ചെന്നു. മക്കളിരിക്കി, ഇവർക്ക് ആരെങ്കിലും കിട്ടിയാൽ പിന്നെ വിടില്ല. ഓ, അതിനമ്മയ്ക്കെന്താ, ഞങ്ങൾ അവരോട് സംസാരിക്കുന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവരോട് ഉണ്ടാവേണ്ടവരല്ലേ? അനശ്വര പതിയൊരു ചിരിയോടെ പറഞ്ഞ് വേഗം നന്ദൻ്റെ അടുത്തേക്ക് ഓടി. പാർവതി ചൈത്രയെ ഒരു ചിരിയോടെ നോക്കി. ഏട്ടാ, ആള് കൊള്ളാം, എനിക്കിഷ്ടായി. എൻ്റെ രണ്ട് ഏട്ടൻസിന് നല്ല സെലക്ഷൻ ഉണ്ട്. മിണ്ടാതിരിക്കടി കുട്ടി തേവാങ്കേ. ഓ, ഏട്ടൻ്റെ ഒരു ജാട. നന്ദനെ പൂച്ഛിച്ചുകൊണ്ട് അവൾ കനിയുടെ അടുത്തേക്ക് ചെന്നു. ഹാളിൽ എല്ലാവരും നല്ല ചിരിയും സംസാരവുമാണ്. ആശ എല്ലാവരിൽ നിന്ന് മാറി പുറത്തേക്ക് നിന്നു. എൻ്റെ ആശയെ, നീ ഇങ്ങനെ മാറിയെന്നുകൊണ്ടൊരു കാര്യവുമില്ല. പൂജ ഇപ്പം നടക്കും. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ചേച്ചി ചെല്ല്. എനിക്കറിയാം. അല്ലെങ്കിലും ആദിമോൻ്റെ കാര്യത്തിന് മറ്റാരും നീതി കാണിക്കില്ലേലും നിനക്കതിന് കഴിയില്ല. നീ അവൻ്റെ അമ്മയല്ലേ. അമ്മയോളം വേദന മറ്റാർക്കും ഉണ്ടാവാനാ. വിഷമഭാവത്തോടെ ആശയൊന്ന് തലോടിക്കൊണ്ട് ഗൗതമി അകത്തേക്ക് കയറി. ഈ സമയമാണ് കോണിപ്പടികൾ ഇറങ്ങി വസുമതിയും പ്രീതിയും അങ്ങോട്ട് വന്ന് മുത്തശ്ശിക്കടുത്ത് ചിരിയോടെ സംസാരിച്ചിരിക്കുന്ന പാർവതിയെ കണ്ട് വസുവിന്റെ മുഷ്ടിയിരുണ്ടു. അവളുടെ മിഴികളിൽ ദേഷ്യം ഇരച്ചു കയറി. വസുമതി കുറച്ചകലെ തൂണിൽ ചാരി നിൽക്കുന്ന ആദിയെ നോക്കി. ഇമ വെട്ടാതെ പാർവതിയെ നോക്കി നിൽക്കുന്ന അവനെ കണ്ട് അവൾക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ മുറുകിയ മുഖത്തോടെ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. പ്രീതിയുടെ കണ്ണുകളും ഈ സമയം പാർവതിയുടെ അടുത്തിരിക്കുന്ന കീർത്തിയിലേക്ക് നീണ്ടു. ഇവൾ തന്നെയാവുമോ എന്ന സംശയത്തോടെ നിന്നു അവൾ. ഉറപ്പിക്കാനെന്നോണം അവൾ നന്ദന്റെ മുഖത്തേക്ക് നോക്കി. ആദിയുടെ അച്ഛനോട് സംസാരിക്കുന്നതിനോടൊപ്പം അവന്റെ മിഴികൾ അവളിലേക്ക് ചെന്നെത്തുന്ന കണ്ടതും അവളെക്കുറിച്ച് തന്നെയാണ് അവൻ പറഞ്ഞതെന്ന് ഓർത്തു അവൾ. പിന്നെ അവിടെ അധികം നിൽക്കാതെ അവൾ വസുമതി പോയ വഴിയെ പോയി. എൻ്റെ വസു, രണ്ടിനെയും കെട്ടിയെടുത്ത് നമ്മുടെ സ്വപ്നങ്ങൾ തകർക്കാൻ വേണ്ടിയാ. ഛേ, അങ്ങനെയൊന്നും ആ സ്വപ്നങ്ങൾ തകരില്ല പ്രീതി. പുറകിൽ ഗൗതമിയുടെ ശബ്ദം കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. ആ, അമ്മ ഇനി ഇത് പറഞ്ഞിരുന്നോ? പറഞ്ഞിരിക്കല്ലേ മോളെ വസു, നിങ്ങൾ വരുന്നില്ലേ താഴേക്ക്? കൺകുളിർക്കെ ഒരു നല്ല കാഴ്ച കാണാം. ഈ പൂജയെല്ലാം മുടങ്ങി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പാർവതി, ആന്റിക്ക് ഇതെന്താ പറ്റിയേ? തലക്കൊല്ല പറഞ്ഞുകൊണ്ട് പ്രീതി പല്ലടിച്ചു. എടി, നിനക്കൊക്കെ കാണി അങ്ങോട്ട് വാ. അവളിവിടുന്ന് അടിച്ചെടുക്കാനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അതിനെ ആശ വളരെ കൃത്യമായിട്ട് ചെയ്യും. വസുമതി പകപ്പോടെ നോക്കി. എന്താ എന്താ പറഞ്ഞേ? അതേ മോളെ, ആശ അവളെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തോടെ അവളാകെ ഫ്ലാറ്റ്. ഇനി നടക്കാൻ പോകുന്നല്ലേ രസം. വസുമതി തിളക്കമാർന്ന കണ്ണുകളോടെ ചിരിച്ചു. നിങ്ങൾ വരുന്നുണ്ടേ വാ, ഇല്ലേ ഞാൻ താഴെ പോവാ പറഞ്ഞുകൊണ്ട് ഗമയോട് നടന്നു ഗൗതമി. വസുന്ധരേ, എന്നാ ഇനി വൈകിക്കേണ്ട, പൂജാരി വന്നിട്ടുണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, പൂജ വേഗം തുടങ്ങാം. സരസ്വതി പാർവതിയുടെ അച്ഛമ്മയോടായി പറഞ്ഞു. ആയിക്കോട്ടെ, വേഗം അതെല്ലാം നല്ല രീതിയിൽ അവസാനിക്കട്ടെ. എല്ലാവരും വരിക, പൂജക്കുള്ള സമയമായി. മുത്തശ്ശി വിളിച്ചതും എല്ലാവരും അവരുടെ പുറകെ പൂജക്കുള്ള അഗ്നിഗോളവുമെല്ലാം ഒരുക്കിയെടുത്തേക്ക് നടന്നു. എല്ലാവർക്കും പുറകിലായി നിൽക്കുന്ന ആശയുടെ കൈകൾ ചെന്ന് ഗൗതമി പിടിമുറുക്കി. എല്ലാവരെയും ഒരു നിമിഷം നോക്കി ആശ.
പൂജ നടത്താൻ വരട്ടെ. ആശയുടെ ശബ്ദമുയർന്നു. എല്ലാവരും ഒരു പകപ്പോടെ ആശയെ തിരിഞ്ഞു നോക്കി. ആദി തന്റെ മമ്മയെ നെറ്റി വിളിച്ച് ഒന്നും മനസ്സിലാവാൻ നോക്കി. മമ്മ, what happened? ആശ ആദ്യം തുറച്ചു നോക്കി. എന്താ ആശേ, എന്താ കാര്യം? സരസ്വതി തമ്പുരാട്ടി ആശയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണം എല്ലാവർക്കും. ആശയുടെ ശബ്ദമുയർന്നു. പാർവതി ആദി എല്ലാവരും ഒന്നും മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കി. ദേവദാസ് ആശയുടെ അടുത്തേക്ക് ചെന്നു. ആശേ, എന്താ കാര്യം? എന്താണ് കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്നോട് മാത്രം നിങ്ങൾ മറച്ചു വെച്ചെന്തിനാ? ആശേ, നീ എന്തൊക്കെയായി പറയുന്നേ? ഞങ്ങൾ എന്ത് മറച്ചു വെച്ചു എന്നാ? വേണ്ട ദാസ്, ആരും ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കണ്ട. ഇവളുടെ ജാതകദോഷത്തെക്കുറിച്ച് നിങ്ങളെല്ലാവർക്കും അറിയാമായിരുന്നിട്ടും എന്നോടൊന്ന് പറഞ്ഞോ? ആശയുടെ വാക്കുകൾ കേൾക്കെ ദേവദാസിന്റെ തലതാഴ്ന്നു. തമ്പുരാട്ടിക്ക് മറുപടി വരാൻ കഴിഞ്ഞില്ല. എന്താ എല്ലാവരുടെയും നാവിറങ്ങിപ്പോയോ? എന്റെ പുന്നാര പുത്രനെ പോലും എന്നോട് പറയാൻ തോന്നിയില്ല. ആശ, അത് നിനക്ക് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊന്നും വിശ്വസിക്കാത്ത ആളല്ലേ നീ. അതാ ഞങ്ങള്. ദേവദാസ് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഓ കൊള്ളാം, അതായിരിക്കും അതിനുള്ള ന്യായം. മമ്മ. ആദ്യം മുറുകിയ മുഖത്തോടെ ആശയുടെ മുന്നിലേക്ക് ചെന്നു. What nonsense മമ്മ, പാർവതി ജീവിക്കുന്ന എൻ്റെ കൂടെയാ. So I don't have any problem. നിന്റെ കൂടെ ആയിരിക്കാം, പക്ഷെ നീ എൻ്റെ മകനാണ് ആദി. ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം എനിക്കുമുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഒരിക്കൽ പൂജ മാത്രമല്ല, ഈ വിവാഹവും നടക്കില്ല. ആശയുടെ വാക്കുകൾ പാർവതിയുടെ കാതുകളിലേക്ക് തുളഞ്ഞു കയറി. നിന്ന നിൽപ്പിൽ സ്തംഭിച്ചു പോയി പാർവതി. ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ, കണ്ണുകളെ പിടിച്ചു നിർത്താൻ കഴിയാതെ അവ ഒഴുകിക്കൊണ്ടിരുന്നു. കീർത്തിയും അച്ഛമ്മയും അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ നിർവികാരതയോടെ നോക്കി അവളെ. ആശേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? മുത്തശ്ശി ആശയ്ക്ക് നേരെ ശബ്ദമുയർത്തി. ഞാൻ പറഞ്ഞതിലൊരു തെറ്റില്ല അമ്മേ. ആശേ. വേണ്ട ദാസ്, എന്റെ തീരുമാനങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവില്ല. ആശയുടെ ശബ്ദം കാണാത്തതും പാർവതി നിറമിഴികളോടെ നോക്കി ആശ. ഇത്രയും ദിവസം താൻ കണ്ട അമ്മയിൽ നിന്നും മാറി വളരെ പിടിവാശിക്കാരിയായി മാറിയ ആദിയുടെ മമ്മ. ആദി പാർവതിയെ നോക്കി. നിറഞ്ഞൊഴുകുന്ന അവളുടെ മിഴികൾ കാണെ അവന് തന്റെ ഉള്ളം കൊത്തി വലിക്കും പോലെ തോന്നി. ആദി ദേഷ്യത്തോടെ അവന്റെ മമ്മയുടെ ഷോൾഡറിൽ പിടിച്ചു. മമ്മ. ആശയം വിട്ടുകൊടുത്തില്ല. അവന്റെ കൈകളെ തട്ടിമാറ്റി. എല്ലാം കണ്ട് ഗൗതമിയും വസുമതിയും വസന്ത ഉൾപ്പെടെ മനസ്സിൽ പൊട്ടിച്ചിരിച്ചു. വസുമതിയുടെ മുഖം പൂനിലാവ് പോലെ തിളങ്ങി. ആശ പാർവതിയെ നോക്കി അവിടെ അടുത്തേക്ക് നടന്നു. ഒരു നിമിഷം നിറഞ്ഞൊഴുകുന്ന അവളുടെ മിഴികളിലേക്ക് നോക്കി. തന്റെ മുന്നിൽ വന്നിൽക്കുന്ന ആശയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ത്രാണി അവൾക്കുണ്ടായില്ല. അതുകൊണ്ട് തന്നെ തലതാഴ്ത്തി തന്റെ വേദനകളെ അടക്കി പിടിച്ചു. മമ്മ, മമ്മ പേടിക്കണ്ട, ഞങ്ങൾ പൊക്കോളാം, ഒരിക്കലും. തൊണ്ടിടറിക്കൊണ്ട് പാർവതി അത്രയും പറഞ്ഞ് മുഴുമിക്കും മുമ്പേ ആശ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. മുന്നോട്ട് വലിച്ച് അവളെയും കൊണ്ട് നേരെ ഗൗതമിയുടെ മുന്നിലേക്ക് ചെന്നു നിന്നു. ഇത്രയും മതിയോ ചേച്ചി? പെട്ടെന്നുള്ള ആശയുടെ ചോദ്യത്തിൽ ഗൗതമി വാക്കിൽ കിട്ടാതെ പതറിക്കൊണ്ട് ഒന്ന് ഉമിനീരിറക്കി ചുറ്റും നോക്കി. ബാക്കിയുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പാർവതി ഒന്നും മനസ്സിലാവാതെ ആശയെ ഉറ്റുനോക്കി. ആശയെ, നീ എന്തൊക്കെയാ പറയുന്നേ? അല്ല, ചേച്ചി ആഗ്രഹിച്ച അത്രയും നടന്നില്ലേന്ന്.
ചേച്ചി എന്നിൽ എരുതിയിൽ എണ്ണൊഴിക്കുന്ന പോലെ ചെയ്യുമ്പോഴൊക്കെയും ചേച്ചിക്കൊരു കാര്യം അറിയില്ലായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാന്ന്. ചേച്ചി പറഞ്ഞൊക്കെയും സത്യ. ഈ കാര്യം ഈ നിൽക്കുന്ന ആരും എന്നോട് പറഞ്ഞിരുന്നില്ല. എന്തിന് പാർവതിയെ പ്രപ്പോസ് ചെയ്യുന്ന നിമിഷം വരെ ഞാൻ കൂടെ നിന്ന് എൻ്റെ മോൻ പോലും. പക്ഷെ അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം ഇത്തരം സൂപ്പർസ്റ്റീഷ്യസിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് തന്നെയാണ്. പക്ഷേ ദേ ഈ നിൽക്കുന്ന പാർവതി എൻ്റെ മോനെ സ്നേഹിച്ചിട്ടും ഞാൻ അവൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ടും ഇവളുടെ ജാതകത്തിന്റെ കാര്യം മാത്രമല്ല, ഇവളുടെ ജീവിതം തന്നെ തുറന്നു പറഞ്ഞവളാ. അങ്ങനെയുള്ള ഇവളെ പോലൊരു പെൺകുട്ടിയെ എൻ്റെ മകന് നേടിക്കൊടുക്കാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റാ. ആശയുടെ വാക്കുകളിൽ താൻ ഇത്രയും സമയം കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരം തകർന്നടിയും പോലെ തന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചിറങ്ങും പോലെ തോന്നി ഗൗതമിക്ക്. വസുമതിയുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. ഒരു നിമിഷത്തേക്കെങ്കിലും താൻ കണ്ട സ്വപ്നങ്ങൾ. ദേഷ്യം ഇരച്ചു കയറിയ വസുമതി ഒരു ഭ്രാന്തിയെപ്പോലെ പാർവതിക്ക് നേരെ ചീറിക്കൊണ്ട് ചെന്നു. ഇല്ല, ഇവളെ ഞാൻ. പാർവതിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കഴുത്തിൽ പിടിമുറുക്കാൻ നിന്നതും തൊട്ടു പോരുന്നവളെ. ആശയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ വസുമതി നിലത്തേക്ക് പതിച്ചു. വസുമതിയും ഗൗതമിയും ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത തറഞ്ഞുപോയി. ആശ പാർവതിയെ നോക്കി. സോറി മോളെ, ഈ മമ്മയ്ക്ക് മോളെ കരയിപ്പിക്കേണ്ടി വന്നു. മമ്മിയോട് ക്ഷമിക്കേ. എരുതിയിൽ എണ്ണൊഴിക്കും പോലെ ചേച്ചി പറയുന്നത് കേട്ടപ്പോഴേ മറുപടി പറയാൻ തോന്നിയതാ. പിന്നെ തോന്നി അങ്ങനെ ഒരു മറുപടി നൽകിയാൽ ചിലപ്പോൾ ഇത് തടയാൻ മറ്റെന്തെങ്കിലും വഴി തേടി പോയി ഇവര്. അതുകൊണ്ടാണ് മമ്മ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പാർവതി നിറഞ്ഞ കണ്ണുകളോടെ ഒരു പുഞ്ചിരിയോടെ ആശയെ ഇറുകെ പുണർന്നു. ആശ അവളെ തൻ്റെ മാറോട് ചേർത്ത് തലോടി. കണ്ടു നിന്ന ബാക്കിയുള്ളവരിലെല്ലാം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം നിറഞ്ഞു നിന്നു. ഒരു നിമിഷം വസുന്ധരയും കീർത്തി ഒരുപോലെ ചിന്തിച്ചു. സ്വന്തം അമ്മയിൽ നിന്ന് പോലും കിട്ടാത്ത ആദ്യമായൊരു ചേർത്ത് പിടിക്കലായിരിക്കും അവളിപ്പോൾ അനുഭവിക്കുന്നത്. നീ ഞങ്ങളെയൊക്കെ തീ തീറ്റിച്ചല്ലോ മോളെ ആശേ, മുത്തശ്ശി ആശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
Mamma, I am sorry mamma.
എന്തിനാ ആദി, ഞാനല്ലേ സോറി പറയേണ്ടത്? ഞാനല്ലേ എല്ലാവരെയും ഒരു നിമിഷത്തേക്കെങ്കിലും വിഷമിപ്പിച്ച്?
ആ വേദനയ്ക്ക് പകരം ഇരട്ടി മധുരൻ്റെ മമ്മ തിരിച്ചു തന്നില്ലേ മമ്മ?
ആദ്യം അവൻ്റെ മമ്മയെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു. ആ, ഇനിയൊക്കെ പിന്നെ പറയാം, പൂജക്കുള്ള സമയം പോകുന്നു, എല്ലാവരും വരിക. മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും പൂജ നടക്കുന്നിടത്തേക്ക് നടന്നു. ഹോമഗോളത്തിനു മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സ് ശാന്തമായിരുന്നു. പുകയും ചൂടും എല്ലാം തന്നെ അസ്വസ്ഥമാക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ തുറന്ന് പാർവതിയെ നോക്കിക്കൊണ്ട് തന്റെ മനസ്സിനെ പാകപ്പെടുത്തിയവൻ. പാർവതി തന്റെ ഇരുകണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു, തന്റെ ദോഷങ്ങൾ കൊണ്ട് തന്റെ പ്രാണനായവന് ഒന്നും സംഭവിക്കരുതേ എന്ന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.